ഒരു കാലത്ത് നമ്മളെല്ലാം കരുതിയിരുന്നത് ബുദ്ധിയും തന്ത്രവുമുള്ള രാഷ്ട്രീയമെന്നാൽ അത് കേരളത്തിലേതായിരിക്കും എന്നാണ്. എന്നാൽ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. ചീള് പെണ്ണുകേസുകളും വ്യക്തിപരമായ അഴിമതികളിലും മുങ്ങിയിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിനിടയിൽ തമിഴ്നാട് രാഷ്ട്രീയമാണ് ഇപ്പോൾ പ്രവചനാതീതമായ നീക്കങ്ങളിലൂടെ മുന്നേറുന്നത്. M G R, Karunanidhi, Sivaji Ganesan തുടങ്ങിയവർ രാഷ്ട്രീയ രംഗത്ത് കാലെടുത്തു വെച്ചപ്പോൾ പലരും അവരെ പരിഹസിച്ചിരുന്നു. അവർക്കെന്താ രാഷ്ട്രീയത്തിൽ അറിയാവുന്നത് എന്നായിരുന്നു അവരെക്കുറിച്ച് കളിയാക്കി ചിരിച്ചിരുന്നത്. മലയാളത്തിലെ നിത്യഹരിത നായകനായ പ്രേം നസീറിനെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റിയിട്ടുള്ളത് നമ്മൾ മലയാളികൾ തന്നെയാണ്. എന്നാൽ ഇന്ന് ഈ രീതികളെല്ലാം മാറി. ജയലളിതയ്ക്ക് ശേഷം തമിഴ്നാട് സിനിമാ താരങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് വലിക്കുന്നതിൽ അത്രയും ആകാംക്ഷ കാണിക്കുന്നില്ല. എന്നാൽ കേരളത്തിൽ അതിന്റെ വിപരീതമാണ് കാര്യങ്ങളൊക്കെ. സിനിമാ താരങ്ങൾ മന്ത്രിമാരായി, എം എൽ എമാരായി, പാർട്ടി മുഖങ്ങളായി നിറയുന്ന കാഴ്ചകൾ സാധാരണമാണ് ഇപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ. തമിഴ്നാട്ടിൽ ജനങ്ങളെ ആകർഷിക്കാൻ വിജയ് അല്ലെങ്കിൽ രജനീകാന്ത് പോലെയുള്ള മുന്തിയ താരങ്ങൾ മാത്രം മതിയെന്നൊന്നുമില്ല. വടിവേലുവിന് പോലും വൻ ഫാൻ ബേസ് ഉണ്ട് തമിഴ്നാട്ടിൽ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന റാലികൾ അവിടെ അപൂർവമല്ല. കേരളത്തിൽ സണ്ണി ലിയോണെ പോലുള്ള താരങ്ങൾ വന്നാൽ കാണുന്ന തിരക്ക് പോലെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ റാലികളിലും ആരാധകരുടെ വലിയ തിരക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം വിജയുടെ പാർട്ടി സംഘടിപ്പിച്ച റാലിയിൽ നടന്ന ദുരന്തം രാജ്യത്തെ ഒന്നാകെ നടുക്കിയിട്ടുണ്ട്. നാൽപ്പതോളം പേരുടെ ജീവൻ നഷ്ടമായ ആ സംഭവത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം ഇപ്പോഴും ചർച്ചാ വിഷയവുമാണ്. ഒരു വീഡിയോയിൽ വിജയ് വേദിയിൽ നിൽക്കുമ്പോൾ ആരോ കല്ലോ ചെരുപ്പോ വെള്ളക്കുപ്പിയോ എറിഞ്ഞതുപോലുള്ള ദൃശ്യം വൈറലായി. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ അനിശ്ചിതത്വം ജനവികാരങ്ങളുടെ തീവ്രതയും തെളിയിക്കുകയാണ്. വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് അന്തർദേശീയ തലത്തിൽ നിന്നും സാമ്പത്തിക സാങ്കേതിക പിന്തുണ ലഭിക്കുന്നതായി രാഷ്ട്രീയ വൃത്തങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ആന്ധ്രയിൽ why are എസിന്റെ മകനെ പിന്തുണച്ച ചില ശക്തികൾ വിജയിയെയും പിന്തുണയ്ക്കുമെന്നതാണ് സൂചന. കേന്ദ്രത്തിന് തമിഴ്നാട് ഒരു പിടികിട്ടാപ്പുള്ളിയാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ഭിന്നിപ്പിച്ച് വോട്ട് പിടിക്കാനുള്ള തന്ത്രം ഇവിടെ ഉപയോഗിക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസിനെ തളർത്താൻ അരവിന്ദ് കെജ്രിവാളിനെയും ഗുജറാത്തിലും ബീഹാറിലും ഒവൈസിയെയും ഉപയോഗിച്ചതുപോലെ തമിഴ്നാട്ടിൽ സ്റ്റാലിനെ നേരിടാൻ വിജയിയെ പോലുള്ള ജനപ്രിയ മുഖങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇവരുടെ ലക്ഷ്യം. കുറച്ചു പിന്നോട്ട് പോയാൽ ജയലളിതയ്ക്ക് ശേഷം വിജയകാന്തിന് കുറച്ചധികം സ്വാധീനം നേടാനായി. എന്നാൽ ശശികലയുടെ നീക്കങ്ങൾ വിജയകാന്തിന്റെ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കി. കമൽഹാസൻ കോടികൾ മുടക്കി രംഗത്തെത്തിയെങ്കിലും അവസാനം സ്റ്റാലിന്റെ പാർട്ടിയുടെ രാജ്യസഭാ അംഗമായി തീർന്നു. ആ ഒരു അനുഭവം മുന്നിൽ ഉള്ളതുകൊണ്ട് കമൽഹാസൻ വിജയോട് വേരുകളുള്ള പാർട്ടിയിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് കടക്കേണ്ടത് എന്ന് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കരൂരിൽ ദുരന്തം നടന്നപ്പോൾ വിജയ് അവിടെ നിന്ന് പെട്ടെന്ന് പോയത് വലിയ രാഷ്ട്രീയ പിഴവായിരുന്നു.
നേതാവായി ജനങ്ങളുടെ വിശ്വാസം നേടേണ്ട സമയമായിരുന്നു അത്. വിജയെ ഒരു നോക്ക് കാണാൻ ഓടിക്കൂടിയവരാണ്. അവർക്ക് ജീവൻ പൊലിഞ്ഞപ്പോൾ ഒരു കൈത്താങ്ങായി കൂടെ നിൽക്കുന്നതിന് പകരം വിജയ് അവിടെ നിന്നും ഓടിയൊളിച്ചു. അതേസമയം സ്റ്റാലിൻ മന്ത്രിമാരെയും മകനെയും ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് അയച്ചു. സ്വയം സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. കരൂർ എം പി ജ്യോതിമണിയുടെ പ്രവർത്തനത്തിൽ കാണപ്പെട്ട ആത്മാർത്ഥതയും ശ്രദ്ധേയമായി. വിജയ് പത്രപ്രവർത്തകരെ അവഗണിച്ച് ആഡംബര കാറിൽ മടങ്ങിയപ്പോൾ സ്റ്റേജിലെ പ്രസംഗങ്ങളും പി ആർ സ്റ്റണ്ടുകളും മാത്രമായപ്പോൾ ജനങ്ങൾ വിജയിയോടുള്ള നേതൃവിശ്വാസം തകർന്നു. രാഷ്ട്രീയ പക്വതയില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ അവിടെ വ്യക്തമായി തെളിഞ്ഞു. ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും തന്ത്രജ്ഞനായ ഒരു നേതാവാണ് സ്റ്റാലിൻ. ജയലളിതയുടെ മരണശേഷം ഭരണം പിടിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും സ്റ്റാലിൻ ക്ഷമയോടെ കാത്തിരുന്നു. ജല്ലിക്കെട്ട് സമരം വഴി ശക്തിപ്രകടനം നടത്തി ബി ജെ പിക്ക് തിരിച്ചടിയും നൽകി. ഉപതെരഞ്ഞെടുപ്പുകളിലും സീറ്റുകൾ തന്ത്രപ്രധാനമായി വിട്ടുകൊടുത്തു. കോയമ്പത്തൂരിൽ എതിരാളിയായ അണ്ണാദുരയെ ഇല്ലാതാക്കാൻ പോലും കുടുംബാംഗങ്ങളെ സ്ഥാനാർത്ഥികളായി കൃത്യമായി നീക്കം നടപ്പാക്കി. അങ്ങനെ അങ്ങനെ സ്റ്റാലിൻ അവിടെ വേരുറപ്പിച്ച നേതാവാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിന് ഒരു സവിശേഷതയുണ്ട്. അതൊരു നാടകവേദി പോലെയാണ്. പക്ഷേ അതിലെ ഓരോ നീക്കത്തിനും ആഴമുള്ള രാഷ്ട്രീയ തന്ത്രമുണ്ട്. വിജയെ പോലുള്ള താരങ്ങൾക്ക് ഈ രംഗത്ത് സ്ഥാനം നേടാൻ ജനപ്രീതി മാത്രം പോരാ, തന്ത്രവും പക്വതയും ആവശ്യമാണ്. സ്റ്റാലിനെ പോലുള്ള നേതാക്കളുടെ മുന്നിൽ വിജയ് ഇനിയും ഒരുപാട് വളരേണ്ടതുണ്ട്. കരൂർ സംഭവം അതിന്റെ ഏറ്റവും വലിയ തെളിവുമാണ്. വിജയ്ക്ക് ജനപ്രീതി മാത്രം മതിയെന്നുള്ള സത്യമാണ് കരൂരിൽ തെളിഞ്ഞത്. സിനിമാ വേദിയിൽ കയ്യടിയും ആർപ്പുവിളിയും നേടി മുന്നേറിയ വിജയ് രാഷ്ട്രീയ വേദിയിൽ താൻ ഒന്നുമല്ലെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തെളിയിച്ചു. ജനങ്ങളുടെ കണ്ണിൽ നേതാവെന്ന നിലയിൽ വിശ്വാസം നേടേണ്ട സമയത്ത് വിജയ് പിന്മാറി. അതാണ് ഏറ്റവും വലിയ പിഴവായതും. അതേസമയം സ്റ്റാലിൻ രാഷ്ട്രീയത്തിലെ നീക്കങ്ങളും പ്രതികരണങ്ങളും കൃത്യമായി കണക്കുകൂട്ടുന്ന ഒരു തന്ത്രജ്ഞനാണെന്ന് വീണ്ടും തെളിയിച്ചു. പ്രതിസന്ധി വന്നപ്പോൾ ഉത്തരവാദിത്തത്തോടെ രംഗത്തെത്തിയ സ്റ്റാലിൻ രാഷ്ട്രീയ പക്വത എന്താണെന്ന് മറ്റെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ജയലളിതയ്ക്ക് ശേഷം അധികാരത്തിലേക്കുള്ള വഴി സാവധാനമായി കൃത്യമായി കെട്ടിപ്പടുക്കാൻ സ്റ്റാലിന് കഴിഞ്ഞത് ഈ തന്ത്രശക്തിയുടെ ഫലമായിരുന്നു. വിജയ്ക്ക് ജനപ്രീതി ഉണ്ടെന്ന് ഉറപ്പാണ്, പക്ഷേ അത് മതിയാവില്ല. തമിഴ്നാട് രാഷ്ട്രീയം ഒരു വേദിയല്ല, അതൊരു ചതുരംഗ പലകയാണ്. ഇവിടെ വിജയിക്കാൻ നീക്കങ്ങൾ കൃത്യമായിരിക്കണം, സമയം ശരിയായിരിക്കണം, പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യവും രാഷ്ട്രീയ ദൂരദൃഷ്ടിയും വേണം. സ്റ്റാലിൻ അത് കൈവരിച്ചു കഴിഞ്ഞ നേതാവാണ്. വിജയ് ഇനിയും അതിലേക്കുള്ള യാത്രകൾക്ക് തുടക്കമിട്ടിട്ടേയുള്ളൂ. കരൂർ സംഭവം ഒരു ദുരന്തം മാത്രമല്ല, വിജയിയുടെ നേതൃത്വത്തിന് മുന്നിലുള്ള യഥാർത്ഥ പരീക്ഷണവുമാണ്. ഈ പരീക്ഷണം വിജയിക്കാൻ വിജയിക്ക് ജനപ്രീതിയേക്കാൾ കൂടുതൽ സ്റ്റാലിനെ പോലുള്ള ഒരു നേതാവിന്റെ തന്ത്രവും പക്വതയും ആവശ്യമാണ്. അതില്ലെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയ വേദിയിൽ വിജയ്ക്കൊരു വെറും സിനിമാ താരം മാത്രമായി ഒതുങ്ങിപ്പോകാനേ കഴിയുകയുള്ളൂ.